അച്ചായൻ്റെ പെണ്ണ്. അത് ഞാൻ ഓർക്കാറുണ്ട്. അച്ചായനെ കണ്ട നാൾ മുതൽ എനിക്ക് മനസ്സിൽ എന്തൊക്കെയോ പ്രതീക്ഷകൾ വന്നു തുടങ്ങി. അച്ചായൻ്റെ പെണ്ണായത് മുതൽ എനിക്കെന്തെന്നില്ലാത്ത പ്രതീക്ഷയാണ്. ഇപ്പോൾ നമ്മുടെ കുഞ്ഞുകൂടി ഉണ്ടെന്നറിഞ്ഞപ്പോൾ ശരിക്കും ശരിക്കും ഞാൻ. അവൾ വിതുമ്പി. അതാണ് ഞാൻ പറഞ്ഞത്. നിന്റെ ഈ സുന്ദരമായ മുഖം ഇനി കരയാനുള്ളതല്ല. ഞാനും നീയും നമ്മുടെ കുഞ്ഞും ഇനി നമ്മൾക്ക് സന്തോഷത്തിൻ്റെ നാളുകളാടി. ഇനി എന്നെ ദൈവം പരീക്ഷിക്കൂ അച്ചായ? ഏയ് ഇല്ലടി, അങ്ങനെ അങ്ങ് ക്രൂരത ചെയ്യാൻ ഏത് ഈശ്വരനും പറ്റില്ലടി. അവൻ അവളെ തന്നിലേക്ക് ചേർത്തു പിടിച്ചു. അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കവേ അവൾക്ക് ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മുഖമായിരുന്നു. അടുത്ത ദിവസം ഡോറിൽ ആരോ മുട്ടുന്നത് കേട്ടുകൊണ്ടാണ് വരുൺ ഉണർന്നത്. ആരാ അത്? അവൻ മെല്ലെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. അവൻ നോക്കിയപ്പോൾ നന്ദു ബാത്റൂമിലാണ്. ഡോർ തുറന്നപ്പോൾ മമ്മി. എന്താ മമ്മി? ഡാ മോളെവിടെ? അവൾ ടോയ്ലറ്റിലാണ്. മോൾക്ക് വിഷമായോടാ? ഇന്നലെ പാവം ഒരുപാട് സങ്കടപ്പെട്ടു. എൻ്റെ ഓമ്മയൊന്നും പറയണ്ട. അവൾ എപ്പോഴാണ് ഉറങ്ങിയെന്ന് പോലും എനിക്കറിയില്ല. ഒരുപാട് സങ്കടമായി അവൾക്ക്. ആ സാരമില്ല, ആ കുട്ടിക്ക് നമ്മളൊക്കെ ഇല്ലേ? ഞാനതൊക്കെ പറഞ്ഞു. പക്ഷെ അവൾക്ക് നല്ല വിഷമമുണ്ട്. എന്നാ ചെയ്യാനാ, ഓരോരോ വിധി. അവൾക്കെല്ലാ സങ്കടവും മാറും മോനെ. അപ്പോഴേക്കും അമ്മച്ചിയും വന്നു. പെട്ടെന്ന് ബാത്റൂമിൽ നിന്ന് നന്ദനെ ഇറങ്ങി വന്നു. മോളെ, ക്ഷീണമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല അമ്മി, കുഴപ്പമില്ല. വാ ചായ കുടിക്കാം, അമ്മച്ചി പറഞ്ഞു. അവൾ അവരുടെ ഒപ്പം ഇറങ്ങിപ്പോയി. ആൻസി അവളെ നിർബന്ധിച്ച് ഒന്നര ഗ്ലാസ് ചായയൊക്കെ കുടിപ്പിച്ചു. സാറാമ്മ മമ്മിയുടെ മാറ്റം നോക്കി നിൽക്കുകയാണ്. മമ്മിക്ക് ചേച്ചിയെ ജീവനാണെന്ന് അവൾക്ക് തോന്നി. കാലത്തെ തന്നെ വരുൺ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പതിവ് പോലെ തോട്ടത്തിലേക്ക് പോയി. അവനാകെ തിരക്കുകളാണ്. അപ്പനേക്കാളും മിടുക്കനാണ് മകൻ. ഭരണങ്ങാനത്തെ കെട്ടിടം പണിയെല്ലാം കഴിഞ്ഞു. ഫ്ലാറ്റിൽ താമസിക്കാൻ ഫാമിലി റെഡിയായി. താഴത്തെ നിലയിൽ ഒരു ബ്യൂട്ടി പാർലർ, പിന്നെ ഒരു ലേഡീസ് സെൻറ്റർ, ഒരു കിഡ് ഷോപ്പ്, അങ്ങനെയൊക്കെയാണ്. ഇടയ്ക്കൊക്കെ മാത്തച്ഛനും അവൻ്റെ ഒപ്പം പോകാൻ തുടങ്ങി. അയാൾക്കും ഒരുപാട് സന്തോഷമായിരുന്നു. മകനിൽ അഭിമാനം തോന്നി മാത്തച്ഛന്. റോഷനും ആൻമരിയും കൂടി ബന്ധുവീടുകളിലൊക്കെ സന്ദർശിക്കാൻ പോയിരിക്കുകയാണ്. എവിടൊക്കെ പോയാലും വൈകിട്ടാകുമ്പോൾ അവർ വീട്ടിലെത്തും. റോഷന് ഇഷ്ടപ്പെട്ട കപ്പയും മീനും ബീഫും പോർക്കും ഒക്കെ അമ്മച്ചി റെഡിയാക്കി വെക്കും. അതൊക്കെ കഴിച്ചു കഴിയുമ്പോൾ അവൻ അമ്മച്ചിയെ വാനോളം പുകഴ്ത്തും. അത് കേട്ടാ മതി അമ്മച്ചിക്ക്. ആൻമരിയ കോട്ടയത്തെ ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. ഫലം കാണുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് അവർ രണ്ടാളും. നന്ദനെ ആൻമരിയെ സാറയും ഒക്കെ നല്ല കൂട്ടാണ്. നന്ദനെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ സെബാസ്റ്റ്യൻ നന്ദുവിനോട് പറഞ്ഞു മോളുടെ പപ്പയുടെ വീട്ടിൽ പോകാമെന്ന്. പക്ഷേ തൻ്റെ പപ്പയെ വേണ്ടാത്തവരെ തനിക്ക് വേണ്ടെന്നവൾ പറഞ്ഞു.
അങ്ങനെ അക്കരെ മാതാവിൻ്റെ പെരുന്നാൾ വന്നെത്തി. കാഞ്ഞിരപ്പള്ളിയിലെ ഓരോ മണൽത്തരിയും ആവേശം കൊടുമുടിയിലെത്തുന്ന അസുലഭ നിമിഷം. കെട്ടിച്ചുവിട്ട പെൺമക്കൾ എല്ലാവരും എത്തും, അതേത് കരയിലുള്ളവരാണെങ്കിൽ പോലും. അതുപോലെ തന്നെ വിദേശത്തു നിന്ന് പോലും കാഞ്ഞിരപ്പള്ളിക്കാരെത്തും. ജാതി മത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കും മാതാവിൻ്റെ തിരുനാൾ. കുട്ടനാട്ടുകാർക്ക് നെഹ്റു ട്രോഫി വള്ളംകളി നൽകുന്ന ആവേശം പോലെ, തൃശ്ശൂർക്കാർക്ക് വടക്കുന്നാഥൻ്റെ മണ്ണിലെ പൂരം പോലെ കാഞ്ഞിരപ്പള്ളിക്കാരുടെ വി വികാരമാണ് ആ പെരുന്നാൾ. ഒരു തവണ പെരുന്നാൾ കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പാണ് എല്ലാവരും. കൊട്ടാരം വീട്ടിൽ എല്ലാവരും പുതിയ തുണിത്തരങ്ങളൊക്കെ വാങ്ങി. വിരുന്നുകാരുടെ ബഹളമാണ് വീട്ടിൽ. മാത്തച്ഛൻ്റെ സഹോദരിയായ സെലീന സിസ്റ്റർ മാത്രം വന്നിട്ട് വേഗം പോന്നു. വീട്ടിൽ നല്ല തിരക്കാണ്. കാരണം അവരാണ് ഇത്തവണ പെരുന്നാൾ നടത്തുന്നത്. അതുകൊണ്ട് പെരുന്നാളിന് വരുന്ന ആളുകളുടെ അത്രയും തിരക്കാണ് അവിടെയും. നന്ദനയ്ക്ക് കാലത്തെ മുതൽ ഛർദി. അവൾക്കതുകൊണ്ടാകെ ഒരു ക്ഷീണം പോലെയാണ്. വരുണിനെ അന്ന് കാണാൻ പോലും കിട്ടിയില്ല. കാലത്തെ മുതൽ അവൻ പള്ളിയിലാണ്. വൈകിട്ട് രൂപ എഴുന്നള്ളിപ്പിൻ്റെ സമയമായപ്പോഴാണ് നന്ദു പള്ളിയിൽ പോയത്. മാതാവേ, അടുത്ത വർഷം ഈ സമയം എൻ്റെ മോൻ്റെ കുഞ്ഞിനെ ഞാൻ നിനക്ക് അടിമ വെച്ചോളാമേ. കുഞ്ഞിനും തള്ളയ്ക്കും ഒരു കുഴപ്പം പോലും വരുത്തരുതേ. ആൻസി മാതാവിൻ്റെ തിരുരൂപത്തെ നോക്കി പ്രാർത്ഥിച്ചു. ഡി, ഐസ്ക്രീം വേണോ? വരുൺ നന്ദുവിനോട് ചോദിച്ചു. എനിക്ക് മസാലക്കടല മതി. ഓക്കെ, നീ വാ. അവൻ അവളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് പോയി. മസാലക്കടലയൊക്കെ മേ മേടിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് മുളക് ബജി വേണം. അങ്ങനെ അതും അവൻ അവൾക്ക് വാങ്ങിക്കൊടുത്തു. നന്ദനയ്ക്കിതെല്ലാം പുതിയ അറിവാണ്. അവൾക്ക് ഒരുപാട് ഇഷ്ടം തോന്നി എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തപ്പോൾ. കുറേ സമയം പള്ളിയിൽ ചിലവഴിച്ചിട്ടാണ് അവരെല്ലാവരും തിരികെ പോന്നത്. അവറാച്ചൻ്റെ മകളെ കണ്ടോടി ആൻസി, തടിച്ച് വീർത്തിരിക്കുവാ. അവിടെ ഒരു ഗമ, അതാ സഹിക്കാൻ മേലാത്തെ. ആഹാ, അമ്മച്ചി തുടങ്ങിയല്ലോ. എല്ലാ കൊല്ലവും പെരുന്നാൾ കഴിയുമ്പോൾ അമ്മച്ചിയുടെ വീണവായന തുടങ്ങും. ഏറ്റുപിടിക്കാൻ ആൻസിയുണ്ട്. മാത്തച്ഛൻ അവരുടെ നേർക്ക് നോക്കി. ആ എന്നാടാ നിനക്കെന്നാ? നീ അവിടെ മിണ്ടാതിരിക്കാൻ നോക്ക്, ഞാൻ പറയും. ഓ, ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തു പോരെ? അപ്പം വിചാരിച്ചിട്ട് നേരെ നോക്ക് നേരെയാക്കാൻ പറ്റിയിട്ടില്ല. നീ കുടിച്ചിട്ടുണ്ടോ? ആ ലേശം അങ്ങനെ വഴിക്കുവാ, അതാണിത്ര ഇളക്കം. അമ്മച്ചി അത് പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു. അമ്മച്ചിയുടെ കത്തി, ഓ എൻ്റെ ചെവി പൊട്ടിപ്പോയി. റോഷൻ വരുണിനെ കണ്ണിറുക്കി കാണിച്ചു. എന്നതാടാ റോഷ? അമ്മച്ചി പറയുവാ റോഷൻ ചായൽ കോടികൾ മുടക്കി നടത്തിയ പെരുന്നാളാണെന്ന്. വരുണത് ഏറ്റുപിടിച്ചു. എൻ്റെ ഗീവർഗീസ് പുണ്യാളാ, ഞാനോ? ഞാൻ ആരോട് പറഞ്ഞു?
അമ്മച്ചി വരുണിനെ നോക്കി ദേഷ്യപ്പെട്ടു. മേരിക്കുട്ടി ആൻറ്റിയോട് അമ്മച്ചി പറയുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടു. എടാ, നീ എൻ്റെ കയ്യിൽ നിന്ന് വീക്കും മേടിക്കും കേട്ടോടാ. ഞാൻ മനസ്സിൽ പോലും അറിയാത്ത കാര്യമാണ് നീ പറയുന്നേ. പിന്നെ പിന്നെ എല്ലാം പറഞ്ഞിട്ടിപ്പോൾ കള്ളം പറയുന്നു. അമ്മച്ചിയുടെ നാടകമൊന്നും ഞങ്ങളുടെ അടുത്ത് ഇറക്കേണ്ട. ചേട്ടായിയോട് ഇല്ലെങ്കിൽ എല്ലാവരും ചോദിച്ചു നോക്കിക്കേ. ഉള്ളതാണോടാ റോഷ? മാത്തച്ചൻ മകനെ നോക്കി. ആ, പപ്പയ്ക്കെന്നെ വിശ്വാസമില്ലേ? വേറെ ആര് പറഞ്ഞാലും ഞാൻ വിശ്വസിച്ചേ, പക്ഷെ നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല മോനെ. ശരി ശരി, എങ്കിൽ പപ്പ വിശ്വസിക്കണ്ട. അതും പറഞ്ഞുകൊണ്ടവൻ അവരുടെ മുമ്പിൽ നിന്ന് എഴുന്നേറ്റ് പോയി. എന്നിട്ട് വാതിലിന് മറഞ്ഞു നിന്നു. എൻ്റെ അമ്മച്ചി തള്ളുമ്പോ ഒരു മയത്തി തള്ളണ്ടേ? വെറുതെ ആൾക്കാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാന്. എടാ കുഞ്ഞെ, മേരിക്കുട്ടി എന്നോട് ചോദിച്ചു, അത് നേരാണ്. പക്ഷെ ഞാൻ അവളോട് പറഞ്ഞത് എനിക്ക് ഈ കാശും കണക്കൊന്നും അറിയത്തില്ലെന്നാ. സംശയമുണ്ടെങ്കിൽ ഞാൻ ഇപ്പം നിന്റെ കൂടെ മേരിക്കുട്ടിയുടെ വീട്ടിലോട്ട് വരാം. അയ്യോ, അതൊന്നും വേണ്ട, അമ്മച്ചി ഇപ്പൊ പോയി കിടക്ക്. കാലത്തെ ഇറങ്ങിയതല്ലേ പള്ളിയിലേക്ക് കച്ചയും കെട്ടി. കച്ച കെട്ടിപ്പോയാ എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല. നീ പോയി റെസ്റ്റ് എടുക്ക്, നിനക്കാ ക്ഷീണമുള്ളത്. ഓ, ഇപ്പൊ പണി തിരിച്ച് നമുക്കിട്ട് തന്നോ? മാത്തച്ചൻ ചിരിച്ചു. ഡോറിന്റെ പിന്നിൽ നിന്ന് വരുണും. അവൻ ഡോറിന് പിറകെ നിൽക്കുന്നത് അമ്മച്ചി കണ്ടു. അവർ മെല്ലെ എഴുന്നേറ്റു. ശബ്ദമുണ്ടാക്കാതെ വാതിലിന് പിന്നിലേക്ക് ചെന്നു. വരുണിന്റെ ചെവിക്ക് പിടിച്ച് നന്നായി ഒന്ന് തിരുമി. എൻ്റെ അമ്മോ, വിടു വിട്, അവൻ അലറി. എടാ, നുണ പറയുന്നതിനുള്ള ശിക്ഷ എന്താണെന്നറിയാമോടാ? ഇല്ല, എന്നതാ? അടുക്കളയിൽ പോയി ചട്ടുകം പഴുപ്പിച്ച് തുടയി വയ്ക്കും, മനസ്സിലായോ? അമ്മച്ചി അവൻ്റെ ചെവിക്ക് പിടിച്ച് അവനെ എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടുവന്നു. ഏത്ത വിടടാ, എന്നിട്ട് മതി ഇന്നത്തെ നിന്റെ കളി. അങ്ങനെ അവൻ കുറ്റം സമ്മതിച്ച് ഏത്ത വിട്ടു. എല്ലാവരും അത് കണ്ട് ചിരിച്ചു. പിന്നീട് എല്ലാവരും കൂടി മദ്യസേവയായിരുന്നു. പെണ്ണുങ്ങളും ഇത്തിരി ബിയറൊക്കെ കുടിക്കും. എല്ലാവരും നല്ല ഫോമിലാണ്. മെറിനും ഭർത്താവ് കുര്യനും കൂടി വൈകിട്ടായപ്പോഴേക്കും പോയിരുന്നു. അവർക്ക് രണ്ടാൾക്കും പിറ്റേ ദിവസം ഡ്യൂട്ടിയുണ്ട്. വരുൺ കുടിച്ചു കഴിഞ്ഞപ്പോൾ അവന് നന്ദനയോട് ഭയങ്കര സ്നേഹം. അവൾക്കാണെങ്കിൽ വരുണിൻ്റെ മണം അടിക്കാൻ പോലും മേല. കാരണം അവനെ നന്നായിട്ട് ബ്രാൻഡി മണക്കുന്നുണ്ടായിരുന്നു. അവനോട് തൻ്റെ അടുത്ത് നിന്നും മാറിക്കിടക്കാൻ അവൾ കുറേ നിർബന്ധിച്ചു. പക്ഷേ വരുണച്ചായൻ വഴങ്ങിയില്ല. ഒരു ദിവസം ഈ ബ്രാൻഡിയുടെ മണമടിച്ച് കിടക്കടി പെണ്ണേന്ന്, അതുകൊണ്ട് ആകാശമൊന്നും ഇടിഞ്ഞു വീഴത്തില്ലെന്നും അവൻ പറഞ്ഞു. എനിക്കപ്പോൾ വൊമിറ്റ് ചെയ്യാൻ തോന്നും. തോന്നട്ടെ, അതിനെന്താ? എടി, പെണ്ണുങ്ങൾ വിശേഷമായിട്ടിരിക്കുമ്പോൾ ഇതിന് ഛർദ്ദിക്കണം, അതൊക്കെയല്ലേ അതിൻ്റെ ഒരു ഇത്. അവിടെ മിണ്ടാതെ കിടക്കാൻ നോക്ക്. അവൾ തല മുഴുവൻ മൂടി പുതച്ചു കിടന്നു. അടുത്ത ദിവസം വരുൺ തോട്ടത്തിൽ പോയില്ല. കാരണം തലേ ദിവസത്തെ ക്ഷീണമായിരുന്നു. കാലത്തെ അപ്പവും മട്ടൺ സ്റ്റൂവുമാണ്. എല്ലാവരും വയറ് നിറയെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
നന്ദനയ്ക്ക് കാലത്തെ എണീറ്റ് കഴിഞ്ഞാൽ നല്ല ഛർദിയാണ്. നീ എഴുന്നേൽക്കുന്നത് ഛർദിക്കാൻ വേണ്ടിയാണോ? വരുണിന് സംശയമായി. അവൾക്ക് ദേഷ്യം വന്നെങ്കിലും എല്ലാം ഉള്ളിലൊതുക്കി. ഞാൻ പറഞ്ഞ കൂടിപ്പോകും കേട്ടോ. പറയടി, കൂടുതലാണോന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഒന്ന് പുറം തിരുമു മനുഷ്യ, വാചകം അടിക്കാതെ. അവൻ ഓടി വന്നവളുടെ അടുത്തേക്ക്. കുറേ ഛർദിച്ചു കഴിഞ്ഞ് അവൾ കട്ടിലിൽ വന്നിരുന്നു. വരുണും അവളോട് ചേർന്നിരുന്നു. എന്നതാ കുഞ്ഞാവേ, ഇങ്ങനെ തുടങ്ങിയാലേ മമ്മി ക്ഷീണിക്കും കേട്ടോ. മമ്മിയോ? ഞാൻ അമ്മയാണ്. ഒന്ന് പോടി, ഞാൻ വിളിക്കുന്ന പോലെ എൻ്റെ കുഞ്ഞും വിളിച്ചാൽ മാത്രം മതി. അതങ്ങ് പള്ളിയിൽ പോയി പറ, ഇതെൻ്റെ കുഞ്ഞ്. ഞാൻ പറയുന്നത് പോലെ വാവ എന്നെ വിളിക്കൂ. ആ, കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ. അതെ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഓക്കേ, ആയിക്കോട്ടെ. ഉച്ചത്തേക്കുള്ള പ്രാതലിൻ്റെ തിരക്കിലാണ് എല്ലാവരും. മുറ്റത്തൊരു കാറ് വന്നു നിന്നു. സെബാസ്റ്റ്യൻ ഇറങ്ങി. ഒപ്പം മറ്റൊരു കാരണവരും അദ്ദേഹത്തിൻ്റെ ഭാര്യയും. അവർ രണ്ടാളും അവരുടെ കൊച്ചുമകളെ കാണാൻ വന്നതാണ്. മാത്തച്ഛനും അൻസിയും അവരെ സ്വീകരിച്ചിരുത്തി. നന്ദു ഒഴികെ ആ വീട്ടിൽ എല്ലാവർക്കും അറിയായിരുന്നു അവർ വരുന്ന വിവരം. കുറേയേറെ പലഹാരപ്പൊതികൾ അവരുടെ മേശമേൽ നിരന്നു. എല്ലാവരും അത് കണ്ട് അന്തം വിട്ടു. നന്ദു അപ്പോൾ റൂമിലായിരുന്നു. ഹലോ, ഞാൻ മാത്യു വർഗീസ് കൊട്ടാരത്തിൽ. രണ്ടാളും ഇരിക്ക്. ഹലോ, എൻ്റെ പേര് വർഗീസ് തോമസ്, റിട്ടയർഡ് ഹെഡ് മാസ്റ്ററാണ്. ഇതെൻ്റെ ഭാര്യ ഏലിയാമ്മ തോമസ്, റിട്ടയർഡ് തഹസിൽദാറായിരുന്നു. മാത്തച്ഛൻ രണ്ടാൾക്കും നേർക്ക് കൈകൂപ്പി. ആൻസിയെയും അമ്മച്ചിയുമൊക്കെ മാത്തച്ഛൻ പരിചയപ്പെടുത്തി. വരുണപ്പോൾ സ്ഥലത്തില്ലായിരുന്നു. അവൻ്റെ ഫോണിലേക്ക് അയാൾ വിളിച്ചു. ആൻസിയാണ് നന്ദനെ പോയി വിളിച്ചോണ്ട് വന്നത്. അവൾക്കാരെയും മനസ്സിലായില്ല. ആൻസിയുടെ ബന്ധത്തിൽപ്പെട്ട ആരോ ആണെന്ന് അവളോർത്തു. ഇതാണ് ഞ നന്ദന, ഞങ്ങളുടെ മകൾ, മാത്തച്ഛൻ അതിഥികളോട് പറഞ്ഞു. അവർ രണ്ടാളും അവളെ സാഗൂതം നോക്കി. മോൾക്കിതാരാണെന്ന് മനസ്സിലായോ? ഇല്ല പപ്പ. മോള് വാ, ഇവിടെ വന്നിരിക്ക്. അയാൾ അവളോട് പറഞ്ഞെങ്കിലും അവൾ ഇരുന്നില്ല. ആരെയും മനസ്സിലായില്ലെന്ന് പറഞ്ഞെങ്കിലും അവൾക്ക് ആ അപ്പച്ചനെ കണ്ടപ്പോൾ എവിടേക്കോ എന്തൊക്കെയോ സാമ്യം പോലെ. വരൂ മോളെ. ഏലിയമ്മ അവളുടെ കയ്യിൽ പിടിച്ചു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തുടരും. സ്റ്റോറി വായിക്കണം കേട്ടോ. വായിച്ചിട്ട് നിങ്ങൾ അഭിപ്രായം പറയണേ.